കാസർഗോഡ് നഗരസഭാ കുടുംബശ്രീ സിഡിഎസിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച മഴപ്പൊലിമ നാടിന്റെ ഉത്സവമായി. കാസർഗോഡ് അമൈവയലിലായിരുന്നു ഗ്രാമീണോത്സവം. ഇതോടൊപ്പം സംഘടിപ്പിച്ച കർക്കടക കഞ്ഞി ഫെസ്റ്റ് ശ്രദ്ധേയമായി.
ഈ ഓണം ആഘോഷിക്കൂ യുഎസ് ടെക്സ്റ്റൈൽസ് ആൻഡ് റെഡിമെയ്ഡ്സിനോടൊപ്പം. US Textiles and Readymades, Padoor Complex, New Bus Stand, Kasaragod.
Kasaragod നഗരസഭ കുടുംബശ്രീ സിഡിഎസിന്റെ ആഭിമുഖ്യത്തിൽ മഴപ്പൊലിമ സംഘടിപ്പിച്ചു. കാസർഗോഡ് അമൈവയലിലാണ് നാടിനെ ആവേശത്തിലാഴ്ത്തിയ ഗ്രാമീണോത്സവം നടന്നത്. എൻ എ നെല്ലിക്കുന്ന് എംഎൽഎ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
നമുക്ക് എല്ലാവർക്കും വേണ്ടത് ആരോഗ്യമാണ്. ഹെൽത്ത് is wealth എന്നാണ് പറയാറുള്ളത്. നമ്മൾ ആരോഗ്യം നിലനിർത്തണമെങ്കിൽ നമ്മളിപ്പോൾ കർക്കിടക കഞ്ഞിയും കഴിക്കണം. അതുപോലെ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, പഴയ ആളുകൾ, നമ്മുടെ പഴമക്കാർ ജീവിച്ചത് എങ്ങനെയാണ് എന്ന് ഞാൻ പറയാത്തത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. മഴക്കാലത്ത് ചക്കക്കുരുവും അതുപോലെ തന്നെ ചകിര കറിയൊക്കെ വെച്ച് ഊണ് കഴിച്ച അനുഭവം അതുപോലെ തന്നെ എനിക്കുണ്ട്. നിങ്ങൾക്കും ആ ഓർമ്മയുണ്ടാകും. അപ്പോൾ അതൊന്നും ഈ ഇപ്പോഴത്തെ ധാരണ എന്താണ്? അങ്ങനെ ആ ചക്കക്കുരുവും അതുപോലെ തന്നെ ഈ തകിര കറിയൊക്കെ കഴിക്കുന്നത് ദാരിദ്ര്യത്തിന്റെ ലക്ഷണം എന്നാണ് ചില ആളുകൾ കരുതിയിട്ടുള്ളത്. നമ്മൾ വലിയ സംഖ്യ നൽകി വാങ്ങി കഴിക്കുന്ന ബിരിയാണിയേക്കാൾ നമ്മുടെ ശരീരത്തെ നിലനിർത്തുന്നത് ഈ തകരയുടെ കറിയും അതുപോലെ തന്നെ ചക്കക്കുരുവിന്റെ കറിയുമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ആ പഴയ നാളുകളിലേക്ക് നമ്മളെ കൊണ്ടുപോകാനുള്ള ഒരു പ്രചോദനമാണ് ഈ മഴപ്പൊലിമ നമുക്ക് നൽകുന്നത്. പിന്നെ
സിഡിഎസ് ചെയർപേഴ്സൺ ആയിഷ ഇബ്രാഹിം അധ്യക്ഷത വഹിച്ചു. നഗരസഭാ ചെയർമാൻ അബ്ബാസ് ബീഗം മുഖ്യാതിഥിയായിരുന്നു. വൈസ് ചെയർമാൻ ഷംസീദ ഫിറോസ്, നഗരസഭാ സെക്രട്ടറി അബ്ദുൽ ജലീൽ, നഗരസഭാ വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സഹീർ ആസിഫ്, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ റീത്ത, ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഖാലിദ് പച്ചക്കാട്, വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ രജനി, 18-ാം വാർഡ് കൗൺസിലർ വിമല, ഉണ്ണികൃഷ്ണൻ, ജയചന്ദ്രൻ, ഭവ്യ, അനുശ്രീ, ശോഭ എന്നിവർ സംസാരിച്ചു. കാസർഗോഡ് സിഡിഎസ് കൺവീനർ ഷാഹിദ യൂസഫ് സ്വാഗതവും കൺവീനർ ആശ എ നന്ദിയും പറഞ്ഞു. മഴപ്പൊലിമയുടെ ഭാഗമായി വിവിധ ഗ്രാമീണ മത്സരങ്ങളും വിനോദ പരിപാടികളും നടന്നു. ഇതോടൊപ്പം കർക്കടക കഞ്ഞി ഫെസ്റ്റും സംഘടിപ്പിച്ചു. നിരവധി പേർ പരിപാടികളിൽ പങ്കെടുത്തു. News bureau, Kasaragod.